Mazhamandhahaasangal. കുട്ടികൾക്ക് വേണ്ടി ഞാൻ എഴുതിയ ഒരു ചെറിയ നോവലാണിത്. DC Books നിങ്ങളുടെ മുമ്പിൽ ഇതെത്തിക്കുന്നു. വളരെ സന്തോഷമുണ്ട് എനിക്ക് ഈ പുസ്തകം കുട്ടികളിലേക്കും മുതിർന്ന വായനക്കാരിലേക്കും എത്തിക്കുവാൻ. കാരണം കുട്ടികൾക്ക് വേണ്ടി എഴുതുന്ന പുസ്തകങ്ങളൊന്നും വാസ്തവത്തിൽ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. മുതിർന്നവർക്കും അവരുടെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും അവരുടെ ചുറ്റും ജീവിക്കുന്ന ആളുകൾക്കെല്ലാം വേണ്ടി തന്നെ ഉള്ളതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും വായിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന പുസ്തകങ്ങൾ തന്നെ കുട്ടികൾക്കും ആസ്വദിക്കാൻ സാധിക്കൂ എന്നും എനിക്ക് വിശ്വാസമുണ്ട്. ഒരു കുട്ടി വായനക്കാരി എന്ന നിലയിൽ, പുസ്തകങ്ങൾ വായിച്ചു വന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ കണ്ടെത്തിയ ഒരു സത്യമാണിത്. അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി എഴുതുമ്പോൾ ഒരേ സമയം വളരെ ശ്രദ്ധ വേണം. കുട്ടിത്തത്തിന്റെ എല്ലാ വീക്ഷണ കോണങ്ങളും നമ്മൾ ഓർത്തെടുക്കണം. നമ്മൾ ഒരിക്കൽ കുട്ടിയായിരുന്നു എന്ന സത്യം ഓർമ്മ വയ്ക്കണം. നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണ് നമുക്ക് പിന്നാലെ വരുന്ന കുട്ടികൾ എന്ന സത്യവും ഓർമ്മ വയ്ക്കണം. Mazhamandhahaasangal പുതിയ കാലത്തെ കുട്ടികളിലേക്ക് എത്തുന്ന DC ബുക്സിനോട് നന്ദി പറയുന്നു. വായിക്കുക.